യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂടുതൽ ക്ഷേത്ര വിശേഷങ്ങൾക്കായി കൈലാസ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആലപ്പുഴ ജില്ലയിൽ വെണ്മണി വില്ലേജിൽ അച്ഛൻ ഗോപലാറിന്റെ തീരത്ത് ലളിത മനോഹരവും നിബിഡവുമായ കാവിന്റെ മധ്യഭാഗത്താണ് ശക്തി സ്വരൂപിണിയും അഭീഷ്ടവരായീയുമായ ശാർഗക്കാവിലമ്മ കുടികൊള്ളുന്നത് യോഗീശ്വരനായ ശാർണ മഹർഷി തപസ് ചെയ്തിരുന്ന വനപ്രദേശമാണ് ഇതെന്നും അദ്ദേഹം ആരാധിച്ചിരുന്ന സ്വയംഭൂവായ ശിലാരൂപമാണ് ഇന്നും ആരാധിക്കപ്പെടുന്നതെന്നും വിശ്വസിച്ച് വരുന്നു ഷാർണ മഹർഷി തപസ് അനുഷ്ഠിച്ചിരുന്ന വനപ്രദേശമായതിനാലാണ് ഈ ക്ഷേത്രസങ്കേതം ഷാർംഗക്കാവ് എന്നറിയപ്പെടുന്നത് ഷാർഗക്കാവിന് പന്തളം രാജകുടന്നുമായും അഭേദ്യമായ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു പന്തളം രാജകുടുംബത്തിന്റെ പരദേവതയായി ശാർമക്കാവൽ അമ്മയെ വരുന്നു ബാല്യകാലത്ത് മണികണ്ഠസ്വാമി ആയുധാഭ്യാസത്തിനായി ശാർഗക്കാവ് ദേവിയുടെ തിരുസന്നിധിയിൽ എത്തിയതായി ഐതിഹ്യമുണ്ട് ക്ഷേത്രകാര്യങ്ങളും പൂജാതി കർമ്മങ്ങളും നിർവഹിക്കുന്നതിനായി പന്തളം രാജാവ് നിയോഗിച്ച ബ്രാഹ്മണ കുടുംബമാണ് ഇന്നും ഈ കൃത്യങ്ങൾ നിർവഹിച്ചു പോരുന്നത് രാജാവ് ക്ഷേത്ര ദർശനത്തിനും കാര്യങ്ങൾക്കും പങ്കുകൊള്ളുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന സമയങ്ങളിൽ വിശ്രമിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന സ്ഥലം പന്തളം രാജാവിന്റെ ആസ്ഥാനമായി അതിന്റെ എല്ലാ മഹനീയതകളും ഉൾക്കൊണ്ട് ക്ഷേത്ര സംരക്ഷണ സമിതി ഇപ്പോഴും പരിപാലിച്ചു പോരുന്നു പോരുന്നുജന്തു വൈദ്യമായ ഈ ക്ഷേത്ര കാലവർഷ കാലത്ത് അച്ഛൻ കോവിലാർ കരകവിഞ്ഞു ഒഴുകുമ്പോൾ മുങ്ങിപ്പോകാറുണ്ട് കാലത്ത് വള്ളം ഉപയോഗിച്ചാണ് പൂജകളും മറ്റും നടത്തുന്നത് ആദിമകാലത്ത് നിലനിന്നിരുന്ന കാവും ദേവസ്ഥാനവും അതേപടി തന്നെ നിലനിർത്തിയിരിക്കുകയാണ് ഇവിടെ നമ്മുടെ സാധാരണ ക്ഷേത്ര സങ്കല്പങ്ങളിൽ നിന്നും തുലോ വ്യത്യസ്തത പുലർത്തുന്നതാണ് ഈ ക്ഷേത്ര ക്ഷേത്രസങ്കേതം വലിയ കെട്ടിടങ്ങളോ ഗോപുരങ്ങളോ ചുറ്റം ഒന്നും തന്നെ ഇല്ലാത്ത ഒരു തപോവനത്തിന്റെ പരിശുദ്ധിയും കുളിർമയും ആണ് ഇവിടെ അനുഭവിക്കുന്നത് ശരണക്കാലിലെ വാനര സമൂഹം ഭക്തജനങ്ങൾക്ക് ഒരു കൗതുക കാഴ്ചയാണ് ഒളുത്തിവെക്കുന്ന വിളക്കിലെ തിരികളും നിവേദ്യങ്ങളും മറ്റും നിർഭയം തട്ടിയെടുത്തുകൊണ്ടുപോകുന്ന ഈ മാനവന്മാരെ പൂജാരിമാരോ ഭക്തജനങ്ങളോ ആരും തന്നെ ഉപദ്രവിക്കാറില്ല കാവിൽ നിന്ന് ലഭിക്കുന്ന കായികളും ദേവസ്വവും ക്ഷേത്ര സംരക്ഷണ സമിതിയും ഭക്തജനങ്ങളും നൽകുന്ന ഭക്ഷണവുമാണ് ഇവരുടെ പ്രധാന ആഹാരം മാനരന്മാർക്ക് പഴക്കുല നിലക്കടല വഴിപാടായി നൽകുന്ന രീതിയും സാധാരണയാണ് മേടമാസത്തിലെ വിഷു ആണ് ഇവിടുത്തെ പ്രധാന ഉത്സവം ഓണാട്ടുകരയിലെ ഭക്തജനങ്ങൾ ആവേശഭരിതരായി പങ്കെടുക്കുന്ന ഇവിടുത്തെ ഉത്സവം ഒരു മാതൃകയാണ് ആറ്റുവ ചെറുമുഖ ഇടപ്പോൺ പൂന്തല വെണ്മണി എന്നീ കരകളുടെ പ്രതിനിധികൾ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ക്ഷേത്ര സംരക്ഷണ സമിതിയും ദേവസ്വം ട്രസ്റ്റും സംയുക്തമായാണ് വിഷു ഉത്സവത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ശാരങ്ങക്കാവിനെ തേരുകളും കുതിരകളും കാളകളും എല്ലാം തന്നെ പ്രസിദ്ധമാണ് മനുഷ്യ പ്രേഖനത്തിന്റെയും കായികക്ഷമതയുടെയും സൗന്ദര്യബോധത്തിന്റെയും ഒക്കെ മിഴിവുറ്റ പ്രകടനങ്ങളാണ് ഇവ കാഴ്ചവെക്കുന്നത് ചെറുമുഖ കരയുടെ തേര് പൂന്തല കരയുടെ കുതിര ശാർണക്കാവ് അനന്തവ സേവാ സമിതിയുടെ കുതിര എന്നീ കെട്ടുകാഴ്ചകളും അതീവ മനോഹരമാണ് ഇവയൊന്നും കൂടാതെ സമീപകരങ്ങളിൽ നിന്നുമുള്ള വിവിധ ഹൈന്ദവ സംഘടനകളുടെ യുവജന സമിതികളുടെ വകയായി ഭക്തജനങ്ങളുടെ വഴിപാടായും ധാരാളം കെട്ടുകാഴ്ചകൾ പങ്കെടുക്കാറുണ്ട് വിശുദ്ധ ദിവസം രാവിലെ നടക്കാറുള്ള കാവടിയാട്ടം ശ്രദ്ധേയമാണ് വീര ശൈവ സമുദായവും ഷാർമികാവ് ദേവി ക്ഷേത്രവും തമ്മിൽ അഭീദ്യമായ ബന്ധം ഉള്ളതായി ചരിത്രപരമായി വിശ്വസിക്കുന്നു ഈ ആത്മീയ ബന്ധം ഉൾക്കൊണ്ട് അരനൂറ്റാണ്ടിന് മുൻപ് ക്ഷേത്ര മൈതാനത്തിന്റെ കിഴക്ക് ഭാഗത്ത് വീരശയവർ പണി കഴിപ്പിച്ച് സമർപ്പിച്ച ആൽതറ കാലവർഷക്കെടുതികളും കാലപ്പഴക്കം കൊണ്ടും ജീർണാവസ്ഥയിലായത് കൊണ്ട് ഈ അടുത്ത കാലത്ത് പുനർനിർമ്മാണം നടത്തി ദേവിക്ക് സമർപ്പിച്ചു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ നിറമാല പുഷ്പാഞ്ജലി മുഴുക്കാപ്പ് തെരളി നിവേദ്യം അപ്പം പായസം അർശനം സന്താനലബ്ധിക്ക് അടിമ സമർപ്പണം നിറപ്പറ സമർപ്പണം എന്നിൽ സർവാഭീഷ്ടരതായിയായ ശരംഗക്കാവലയുടെ ഐതിഹ്യങ്ങൾ വർണ്ണനാതീതമാണ് ശ്രീകോവിൽ കെട്ടിടമോ ചുറ്റലമോ ഗോപുരമോ ഒന്നുമില്ലാതെ ശാന്തമായ ഒരു ദേവീസന്നിധാനമാണ് ഇവിടെ നിലവിലുള്ളത് എങ്കിലും അതിമനോഹരമായ കൂടിയ ശ്രീകോവിലും പൊന്നമ്പലവും ഉള്ളതായി ഭക്തജനങ്ങൾ വിശ്വസിച്ച് പോരുന്നു ഒരു കാലത്ത് ശരംഗക്കാവ് ദേവീക്ഷേത്ര സമീപത്തുള്ള ഒരു പുരാതന തലവാട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒരു മകൾ ജനിക്കുകയുണ്ടായി ഈ മകളുടെ വിവാഹപ്രായം എത്തിയിട്ടും മംഗല്യഭാഗ്യം ഉണ്ടാകുന്നതിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നു ശരണകാവരമ്മയുടെ ഭക്തരായ മാതാപിതാക്കൾ മകളെയും കൊണ്ട് ദേവി സന്നിധിയിൽ എത്തിച്ചേരുകയും തങ്ങളുടെ സങ്കടത്തിന്റെ പരിഹാരം ഉണ്ടാകണമെന്ന് കേൻ അപേക്ഷിക്കുകയും ചെയ്തതിന്റെ ഫലമായി താമസം ബിന ഈ കുട്ടിക്ക് മംഗല്യഭാഗ്യം കൈവരിക്കുകയും ചെയ്തു ഭർത്തൃഗൃഹത്തിൽ സന്തോഷവതിയായി കഴിഞ്ഞ യുവതിക്ക് ശാരണക്കാവിൽ അമ്മയെ ദർശിപ്പിക്കണമെന്ന ആഗ്രഹം അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു തന്റെ ആഗ്രഹം ഭർത്താവിനെ അറിയിക്കുകയും ചെയ്തു എന്നാൽ അയാൾ അതിന് കാര്യമായ ഗൗരവം നൽകിയില്ല പക്ഷേ നാൾക്കുനാൾ അവരുടെ ആഗ്രഹം കൂടി വരികയും ഇതിന്റെ പേരിൽ ഭർത്താവിനെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങിയ ഒരു ദിവസം ശാരണക്കാവ് ദേവി ദർശനം നടത്താൻ ഇരുവരും യാത്ര തിരിച്ചു തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന അവളോട് പരിഹാസഭാവത്തിൽ എവിടെ നിന്റെ ക്ഷേത്രം ഇതാണോ നിന്റെ ക്ഷേത്രം ഇവിടെ എന്തുണ്ട് ഇത് കാണാനാണോ ഇത്രയും ബഹളം വെച്ച് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് ശാകാരിക്കുകയുണ്ടായി ദേവിഭക്തിയായ അവൾ ഈ സമയം തന്റെ ഭർത്താവിന് വേണ്ടി ദേവി മഹാമായയോട് ആപക്ഷിക്കുകയായിരുന്നു ക്ഷേത്ര കടവിലേക്ക് നോക്കിയ ഭർത്താവിന് പുണ്യനദിയായ അച്ഛൻകോവിലാറിന്റെ സ്ഫടിക തുല്യമായ കുഞ്ഞോളങ്ങളെ കണ്ടപ്പോൾ അതുവരെ തോന്നാത്ത ദേഷ്യഭാവം മാറുകയും മനസ്സിനൊരു പുലർമ്മ അനുഭവപ്പെടുകയും ചെയ്തു ഏതായാലും ഇറങ്ങി കൈ മുഖവും കഴുകുവാൻ തീരുമാനിച്ചു ഒരു ഭയാനക ശബ്ദം കേട്ട് കടവിലേക്ക് തിരിഞ്ഞു നോക്കിയ യുവതിക്ക് തിര വെള്ളത്തിന്റെ അവസ്ഥയും തന്റെ ഭർത്താവിന്റെ രണ്ടു കൈകളുടെ അഗ്രഹങ്ങളും മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ യുവതി തന്റെ ഭർത്താവില്ലാതെ മടങ്ങുകയില്ലെന്നും അയാളോട് ക്ഷമിച്ച് അദ്ദേഹത്തെ തനിക്ക് തിരികെ നൽകണമെന്നും അലമുറയിട്ട് കരഞ്ഞു മൂന്നാം നാൾ തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ട ശേഷം താൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ യുവതി തന്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനമെടുത്ത ആ വേളയിൽ മുൻപ് കേട്ട ആ ഭയാനക ശബ്ദം പുഴയിൽ നിന്ന് കേൾക്കുകയും അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആയു പറക്കുന്ന ഒരു പായസവുമായി ഭർത്താവ് ഉയർന്നു വരുന്നതുമാണ് കാണാൻ കഴിഞ്ഞത് അപ്പോൾ അവിടെ കൂടിയ ഭക്തജനങ്ങളെ സാക്ഷിയാക്കി അയാൾ പറയുകയുണ്ടായി ഇവിടെ എല്ലാം ഉണ്ട് സംഘഗോപുരങ്ങളോടു കൂടിയ സുവർണ ക്ഷേത്രവും ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് പൊന്നമ്പലത്തിന്റെ ചെറിയ ഒരു ഭാഗം മാത്രമേ ദർശിക്കാൻ സാധിച്ചുള്ളൂ അത്രയും വിശാലമായ ഈ സുവർണ ക്ഷേത്ര സമുച്ചയമാണ് ഇവിടെ നിലകൊള്ളുന്നതെന്നാണ് ഭക്തർ ഋഷിച്ചു പോരുന്നത് ഉദാരമതികളായ ഭക്തജനങ്ങളും കരക്കാരും വലിയ ക്ഷേത്രം നിർമ്മിക്കുവാൻ മുന്നോട്ട് വന്നെങ്കിലും ക്ഷേത്രത്തിൽ സ്വയംഭൂമായ ദുർഗ കുടികൊള്ളുന്നതിനാൽ നയനസുന്ദരമായ വലിയ ക്ഷേത്ര സമുച്ചയമോ ഗോപുരമോ വേണ്ടെന്ന് ദേവപ്രശ്നം നിർദ്ദേശിച്ചതിനാലാണ് അവ നിർമ്മിക്കാതിരുന്നത് ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂടുതൽ ക്ഷേത്ര ക്ഷേത്രവിശേഷങ്ങൾക്കായി അലാസി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക